Annapoorneswari Sthothram Shri Shankaracharya വിരചിതം. നിത്യാനന്ദകരി വരാഭയകരി സൗന്ദര്യരത്നാകരി നിർധൂതാഖില ഘോരപാപനികരി പ്രത്യക്ഷമാഹേശ്വരി പ്രാലേയാജലവംശപാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. നാനാരത്ന വിചിത്രഭൂഷണകരി ഹേമാംബരാഡംബരി മുക്താഹാര വിലംബമാന വിലസത് പക്ഷോജകുംഭാന്ധരി കാശ്മീരാഗുരുവാസിതാരുചികരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. യോഗാനന്ദകരീ രിപുക്ഷയകരി ധർമ്മൈകനിഷ്ഠാകരി ചന്ദ്രാർക്കാനലഭാസമാനലഹരി ത്രൈലോക്യരക്ഷാകരി സർവൈശ്വര്യകരി തഭാഫലകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. കൈലാസാചലകന്ദരാലയകരി ഗൗരി ഉമാശാങ്കരി കൗമാരി നിഗമാർത്ഥഗോചനകരി ഓങ്കാരബീജാക്ഷരി മോക്ഷദ്വാരകവാടപാടനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ദൃശ്യാദൃശ്യ വിഭൂതി പാവനകരി ബ്രഹ്മാണ്ഡഭാണ്ഡോദരി ലീലാനാടകസൂത്രഭേദനകരി വിജ്ഞാനദീപാങ്കുരി ശ്രീവിശ്വേശമന പ്രസാദനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ആദിക്ഷാന്ത സമസ്തവർണ്ണനകരി ശംഭോസ്ത്രിഭാവാകരി കാശ്മീരാ ത്രിപുരേശ്വരി ത്രിനയനി വിശ്വേശ്വരി ശർവരി കാമാകാംക്ഷകരി ജനോദയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി.
ഉർവേ സർവജനേശ്വരി ജയകരി മാതാ കൃപാസാഗരി വേണീ നീലസമാന കുന്തളധരി നിത്യാന്നദാനേശ്വരി സാക്ഷാന്മോക്ഷകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ദേവീ സർവവിചിത്രരത്നരചിത ദാക്ഷായണീ സുന്ദരി വാമാസ്വാദുപയോധര പ്രിയകരി സൗഭാഗ്യമാഹേശ്വരി ഭക്താഭീഷ്ടകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ചന്ദ്രാർക്കാനലകോടികോടി സദൃശി ചന്ദ്രാംശുബിംബാധരി ചന്ദ്രാർക്കാഗ്നിസമാന കുണ്ടലധരി ചന്ദ്രാർക്കവർണേശ്വരി മാലാപുസ്തകപാശസാങ്കുശധരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ക്ഷത്രത്രാണകരി മഹാഭയകരി മാതാ കൃപാസാഗരി സർവാനന്ദകരി സദാശിവകരി വിശ്വേശ്വരി ശ്രീധരി ദക്ഷാക്രന്ദകരി നിരാമയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. അന്നപൂർണേ സദാ പൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. മാതാ ച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവ ശിവശോശ്ച സ്വദേശോ ഭുവനത്രയം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നാരായണീ നമോസ്തുതേ.